നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു ചെടിയെ പറ്റിയാണ്. നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കേണ്ട ഒരു ചെടി തന്നെയാണിത്. ഇത് മൈലാഞ്ചിയാണ്. മുടിയെ കറുപ്പിക്കുന്നതിനായിട്ട് മൈലാഞ്ചി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. മൈലാഞ്ചിയുടെ ഇല, തൊലി, കുരു, പൂവ്, വേര് എന്നിവയെല്ലാം ഔഷധമാണ്. വളരെ പണ്ട് കാലം മുതൽക്കേ തലമുടി കറുക്കുന്നതിനും നഖങ്ങൾക്കും ആയിട്ട് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് മൈലാഞ്ചി. ഇത് മാത്രമല്ല, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിരവധി ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വ്യാവസായികമായിട്ട് തന്നെ പ്രകൃതിദത്തമായിട്ടുള്ള Henna നിർമ്മാണത്തിനും ഹെയർ ഡൈ നിർമ്മാണത്തിനും ഹെയർ കെയർ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനുമെല്ലാം തന്നെ ഈ മൈലാഞ്ചിയെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അണുബാധകളെ ചെറുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സസ്യമാണിത്. ഇത് ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് തന്നെ ഇതിൻ്റെ പച്ച ഇലകൾ പറിച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൈലാഞ്ചി അരച്ച് കൈത്തലത്തിലും കാലിൻ്റെ വെള്ളയിലും വിരലുകളിലുമൊക്കെ വെച്ച് കെട്ടുന്നത് രക്തശുദ്ധിക്കും മനഃശാന്തിക്കുമൊക്കെ സഹായകരമാണെന്ന് പണ്ട് കാലത്ത് വിശ്വസിച്ചിരുന്നു. അത് ഇപ്പോഴും തുടരുന്നുണ്ട്. ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെ മൈലാഞ്ചിയെ നമുക്ക് ഉപയോഗിക്കാം. അമിതമായിട്ടുള്ള ചൂട് ചിലരിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ശരീരത്തിലെ ഉഷ്ണം പുകച്ചിലൊക്കെ ഉണ്ടാക്കും. ചൂട് സമയത്ത് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളം കയ്യിൽ മൈലാഞ്ചി നന്നായിട്ട് അരച്ച് പുരട്ടി ഇടുക. ഇതിൻ്റെ ആ ഒരു തണുപ്പ് ശരീരത്തിലേക്ക് പിടിക്കുന്നതാണ്. ഇത് ശരീരത്തിൻ്റെ താപനില വ്യത്യാസപ്പെടുത്താനായിട്ട് സഹായിക്കും. പണ്ട് കാലം മുതൽക്കേ കയ്യിലും കാലിലുമൊക്കെ മൈലാഞ്ചി പുരട്ടി വയ്ക്കുന്നതിന് ഇതിൻ്റെ നിറം കിട്ടുമെന്ന് മാത്രമല്ല, ചില പ്രത്യേകതകളുണ്ട്. ഇത് അണുബാധകളെ ചെറുക്കാനായിട്ട് ശേഷിയുള്ള ഒരു സസ്യമാണ്. വളങ്കടി, കുഴിനഖം തുടങ്ങിയ പ്രശ്നങ്ങളെ ചെറുക്കാനായിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കും. മഴക്കാലത്തൊക്കെ പണ്ട് കാലത്ത് മിക്ക വീടുകളിലും മൈലാഞ്ചി അരച്ച് കാലുകളിൽ പൊതിഞ്ഞ്, അതായത് നഖങ്ങളെ നന്നായിട്ട് പൊതിയുന്ന രീതിയിൽ മൈലാഞ്ചി അരച്ച് പൊത്തി വെക്കുമായിരുന്നു. ഇത് വളങ്കടിയിൽ നിന്നും പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ചൊറിച്ചിലും അണുബാധയൊക്കെ ഉള്ള സമയങ്ങളിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു റെമഡിയാണ് മൈലാഞ്ചി ഇല കൊണ്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നത്. ആയുർവേദത്തിലും നാട്ടു ചികിത്സയിലുമൊക്കെ മുടി പൊഴിച്ചിലിനും മുടി നന്നായിട്ട് കറുക്കുന്നതിനുമായിട്ട് മൈലാഞ്ചിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ മൈലാഞ്ചിയുടെ വേര് തന്നെ കലക്കമാക്കി കാച്ചിയെടുക്കുന്ന വെളിച്ചെണ്ണ അത് തലയിൽ പുരട്ടി കഴിഞ്ഞാൽ നരയെ ചെറുക്കുന്നതിനും മുടി വളരുന്നതിനും വളരെ ഉത്തമമായിട്ട് പറയുന്നുണ്ട്. മൈലാഞ്ചിയുടെ തൊലി കൊണ്ടുള്ള കഷായം തീ പൊള്ളിയ ഭാഗത്തും തിളച്ച വെള്ളം വീണ് പൊള്ളിയ ഭാഗത്തുമൊക്കെ ഒഴിക്കുന്നത് പൊള്ളലിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്.
മൈലാഞ്ചിയുടെ പച്ച ഇലകൾ ഉപയോഗിച്ച് Henna തയ്യാറാക്കി തലമുടിയിൽ പുരട്ടുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിന് തണുപ്പ് കൂടുതലാണ്. അധിക നേരം നമ്മൾ ഇത് അരച്ച് തലയിൽ പൊത്തി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നീർവീഴ്ചയ്ക്കും അല്ലെങ്കിൽ തലയിൽ തണുപ്പ് കൂടി പനിക്കൊക്കെ കാരണമാകും. കഷണ്ടിയെ വരെ പ്രതിരോധിക്കുന്നതിന് ശേഷിയുള്ള ഒരു ഇലയാണ് മൈലാഞ്ചിയുടെ ഇല. എണ്ണ കാച്ചുന്ന സമയത്ത് മൈലാഞ്ചിയുടെ ഇല കൂടി ചേർത്ത് കഴിഞ്ഞാൽ വളരെയധികം ഫലപ്രദമായിരിക്കും. അതുപോലെ ചെറിയ കുട്ടികൾക്ക് ഇതുകൊണ്ട് വളരെയധികം പ്രയോജനമുണ്ട്. ചൂടുകാലത്ത് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ചൂടുകുരു, കരപ്പൻ അതായത് എക്സിമ, ചൊറി, ഫംഗസ്, മറ്റ് പലതരത്തിലുള്ള അണുബാധ, മുറിവുകൾ, താരൻ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും മുതിർന്ന ആൾക്കാരാണെങ്കിലും ഇത് വളരെ ഫലപ്രദമാണ്. മൈലാഞ്ചിയുടെ ഇലകൾ അരച്ച് കരപ്പനുള്ള ഭാഗത്തോ അല്ലെങ്കിൽ ചൂടുകുരുവുള്ള ഭാഗത്തോ പുരട്ടി കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് അത് പൊഴിഞ്ഞു പോകുന്ന രീതിയിൽ അടയാളം വരെ അപ്രത്യക്ഷമാകുന്ന ഒരു അത്ഭുത കാഴ്ച തന്നെ കാണാവുന്നതാണ്. അപ്പോൾ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ് മൈലാഞ്ചി കൊണ്ട് തയ്യാറാക്കാവുന്നത്. അധികമായിട്ട് അങ്ങനെ അലർജി കാണാറില്ല. എങ്കിലും ചിലരിൽ അലർജി ഉണ്ടെങ്കിൽ അത് നമ്മൾ ആദ്യം തന്നെ കൈകളിലൊക്കെ ഒന്നിട്ട് നോക്കി അത് നോക്കിയതിന് ശേഷം പുറമേ ഉപയോഗിക്കുക. ഇനി വരുന്ന ഈ ചൂടുകാലത്ത് ഈ മൈലാഞ്ചി ഇല ശരിക്കും പ്രയോജനപ്പെടുക തന്നെ ചെയ്യും. കുട്ടികളുടെ ചൂടുകുരു, കരപ്പൻ മുതലായവയ്ക്കായിട്ട് ഇത് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഇതിൻ്റെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം ചൂടാറിയതിന് ശേഷം അതിൽ കുളിക്കുന്നത് ഈ ചൂടുകുരു, അലർജി മുതലായ രോഗങ്ങളെ ചെറുക്കുന്നതാണ്. തലയോട്ടിയിലുണ്ടാകുന്ന താരനെ ചെറുക്കാൻ വേണ്ടിയിട്ട് മൈലാഞ്ചിയുടെ ഇലകൾ ഉപയോഗിച്ച് എണ്ണ കാച്ചി പുരട്ടുന്നതാണ് കൂടുതൽ ഫലപ്രദം. ഇപ്പോൾ പ്രകൃതിദത്തമായിട്ട് നരച്ച മുടിയെ കറുപ്പിക്കാനും പിന്നീട് നര അധികം വരാതിരിക്കാനും തലമുടിയിലുണ്ടാകുന്ന താരനെ കുറയ്ക്കാനും മുടി വളർച്ചയ്ക്കും ഏറ്റവും നല്ലത് ഇതുകൊണ്ടുണ്ടാക്കുന്ന ഓയിലാണ്. ഇതിനായിട്ട് നമ്മൾ മൈലാഞ്ചി ഇലയോടൊപ്പം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കാച്ചിയെടുക്കാം. ഇപ്പോൾ സാധാരണ നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ ചേർത്താണ് കാച്ചുന്നതെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് മൈലാഞ്ചി ഇലയും ചേർക്കാം. അതല്ലെങ്കിൽ മൈലാഞ്ചിയും കുറച്ച് കറിവേപ്പിലയും മാത്രം ചേർത്തും എണ്ണ കാച്ചാം. ഈ ഒരു എണ്ണ നമുക്ക് വേഗത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. 100 മില്ലി വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഇലകളെല്ലാം കൂടി ചെറുതായിട്ട് മുറിച്ചിടുക. അല്ലെങ്കിൽ ഒരു മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് ചതയ്ക്കുകയോ അരയ്ക്കുകയോ ചെയ്ത് ഇതിലേക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് അത് നന്നായിട്ട് ചെറു തീയിലിട്ട് മൂപ്പിച്ചതിന് ശേഷം എണ്ണ അരിച്ചെടുത്ത് നമുക്ക് തലമുടിയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മൂപ്പ് പാകമായോ എന്നറിയുന്നതിനായിട്ട് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുത്താൽ അതൊരു പൊട്ടുന്ന സമയമാകുമ്പോൾ അത് നന്നായിട്ട് മൂത്തതായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പരമാവധി പറ്റിച്ചതിന് ശേഷം മാത്രം എടുക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു ഓയിൽ തയ്യാറാക്കാം. ഇത് തലമുടിയിൽ തേച്ച് സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തലമുടിയിൽ നര ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. ദീർഘനാൾ തലമുടി നരയ്ക്കാതെ തന്നെ നിലനിർത്തും.
അതുപോലെ മുടി പൊഴിച്ചിൽ കൊണ്ട് മുടിയുടെ ഉള്ളൊരുപാട് കുറഞ്ഞു പോയവരിലും കഷണ്ടി ഉള്ളവരിലൊക്കെ ഇത് തേച്ച് പുരട്ടാവുന്നതാണ്. മുടി വളർച്ചയെ കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് മൈലാഞ്ചി. വളരെ വേഗത്തിൽ നമ്മുടെ വീടുകളിൽ വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണ് മൈലാഞ്ചി. നമ്മൾ ഹെന്നയൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യമില്ല. വളരെ പ്രകൃതിദത്തമായിട്ടുള്ള ഈ ഒരു Henna പൗഡർ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. Henna പൗഡർ ഉണ്ടാക്കാനായിട്ട് പച്ച ഇലകൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സിയിൽ വെച്ച് വൃത്തിയായിട്ട് അരയ്ക്കുക. പിന്നീട് ഈ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കുഴമ്പ് ഒരു തണലുള്ള ഭാഗത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി അതിൻ്റെ വെള്ളം നന്നായിട്ട് ഡ്രൈ ആക്കുക. പിന്നീട് കൈകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പൊടിച്ച് നോക്കുമ്പോൾ അറിയാം, നല്ല പൗഡർ രൂപത്തിൽ നമുക്ക് കിട്ടും. ഇത് നമ്മൾ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമുക്കിതെടുത്ത് ഒരു Henna പാക്കായിട്ട് ആഴ്ച തോറും ഉപയോഗിക്കുകയും ആവാം. നരച്ച മുടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു നിറം മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പൗഡർ കുഴച്ച് മുടിയിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറൊക്കെ നിർത്തി കഴിഞ്ഞാൽ ആ മുടിയുടെ നിറം മാറുന്നതാണ്. നന്നായിട്ട് കറുപ്പ് കിട്ടുന്നതിനായിട്ട് നീല അമരിയുടെ പൗഡറും കോഫി പൗഡറും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പേസ്റ്റാക്കി തലമുടിയിൽ തേച്ചതിന് ശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. നല്ല രീതിയിൽ മുടിയെ കറുപ്പിക്കുന്നതാണ്. യാതൊരുവിധ അലർജിയും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവുകയില്ല. സാധാരണയായിട്ട് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന Henna പൗഡറിൽ കെമിക്കൽസിൻ്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മെഹന്തി ട്യൂബുകൾ, അതിൽ ഉറപ്പായിട്ടും കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചെറിയ കുട്ടികളിലൊക്കെ സ്കിന്നിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൊള്ളിച്ച് വരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ചിലരിലൊക്കെ തീവ്രമായിട്ടുള്ള പൊള്ളലേൽക്കാനും സാധ്യതയുണ്ട്. ആ സ്കിന്നിൻ്റെ ആ ഒരു കട്ടി കുറവുള്ളവരിൽ അലർജിക്കൊക്കെ കാരണമായിട്ട് വരുന്ന ഒന്നാണ്. അതുകൊണ്ട് പ്രകൃതിദത്തമായിട്ട് നമുക്ക് തന്നെ ഇത് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലകൾ മാത്രം എടുത്ത് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഇത് കിട്ടും. അപ്പോൾ അത് മിക്സിയിൽ വെച്ച് വേണമെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് അരച്ചെടുക്കാം. തലമുടിയിൽ പുരട്ടുന്നതിനും കയ്യിലും കാലിലും ഒക്കെ പുരട്ടുന്നതിനുമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറക്റ്റായിട്ട് ഇതിൻ്റെ പച്ച ഇലകൾ തന്നെ ഉപയോഗിക്കണം. അതാണ് നമുക്ക് കൂടുതൽ സുരക്ഷിതമായിട്ടുള്ളത്. അപ്പോൾ മൈലാഞ്ചിയെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.